ആ ദിവാകരോ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. അമ്മയ്ക്കൊക്കെ സുഖമാണോ?
ആ, ഇച്ചിരി കുഴപ്പമൊന്നുമില്ല. പ്രായത്തിന്റെ അല്ലയോ. പുതിയ മരുമോൾ എങ്ങനുണ്ട്? കൊള്ളാവോ? ജോലിയൊക്കെ ചെയ്യുവോ?
അപ്പൊ ആ പെണ്ണ് ഇപ്പഴും ഒന്നും ചെയ്തില്ല വെറും വേലക്കള്ളിയാ. 10 മണിയാകുമ്പോൾ എണീക്കുന്നത്. എണീറ്റിട്ട് ഞാൻ ചായ കൊണ്ട് കയ്യിൽ കൊണ്ട് കൊടുക്കണം. അത് കുടിച്ചും വച്ച് വീണ്ടും കയറി കിടക്കും. കിടന്നിട്ട് ഫോണിനകത്ത് ഇങ്ങനെ തോണ്ടുന്ന ജോലിയാണ്. തോണ്ടി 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 വിശക്കുമ്പോൾ വീണ്ടും എണീറ്റ് വരും. എണീറ്റ് വന്ന് തിന്നും വച്ച് വീണ്ടും പോയി കിടക്കും. ഇത് തന്നെ ആ പെണ്ണിന്റെ ജോലി. നമുക്കൊന്നും പറയാനൊക്കെ പറഞ്ഞതിന്റെ ഇരട്ടിയാക്കി ആ ചെറുക്കനെ വിളിച്ചു കൊടുക്കും. പിന്നെ അവൻ എന്നെ അവിടെ നിന്നുകൊണ്ട് എന്നെ ചീത്ത വിളിക്കും. ഓ, എന്നിട്ടോ കൊച്ചേ, ആ ചെറുക്കൻ കുറെ കാശ് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. അവളെന്തോ ചെയ്യുന്നത്? കുറെ ചുണ്ടത്ത് തേക്കുന്ന, എന്നിട്ട് ചുമന്ന കളറോ കണ്ണിലാണ്ടൊക്കെ വാരി തേച്ചോ മോന്തക്കാണ്ടൊക്കെ വാരി തേച്ചോ, എനിക്കറിഞ്ഞൂടാ. ആ പെണ്ണ് ആ ചെറുക്കൻ അയക്കുന്ന കാശ് ഇത്രേ ഇങ്ങനെ കണ്ടമാനം ചെലവാക്കി കളയുക. പിന്നെ അവസാനം വരുമ്പോൾ മാസാവസാനം ആകുമ്പോൾ കയ്യിലൊന്നുമില്ല. പിന്നെ ആയിട്ടെല്ലാം നടന്നിങ്ങനെ 100 താ, 200 താ, 300 താ ചോദിക്കുന്ന ജോലി ഇവിടുത്തത്. ഈ ജോലി ജോലി എനിക്ക് വയ്യ കൊച്ചേ. ഏതാണ്ട് കൈക്ക് വേദനയും കാലിന് വേദനയും. ഞാൻ മെനഞ്ഞാന്നാണ് ഇതിനകത്ത് മറിഞ്ഞ് വീണ് എനിക്ക് മുട്ടിനൊക്കെ ഭയങ്കര വേദന. എന്റെ കൊച്ചു ചെറുക്കന്റെ അടുത്ത് ഇതൊക്കെ പറയുമ്പോൾ അവനാണേ അവിടെ കിടന്നങ്ങോട്ടങ്ങ് വിഷമിക്കുക. എന്നെ പറയും.